കേരളത്തിന് 48 സീപ്ലെയിൻ റൂട്ടുകൾ അനുവദിച്ചെന്ന സന്തോഷ വാർത്ത പങ്കുവച്ച് ടൂറിസം വകുപ്പ് മന്ത്രി P.A. Mohammed Riyas. Seaplane പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കൈക്കൊണ്ട നീണ്ട ഇടപെടലുകളുടെ ഫലമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുൻപ് കൊച്ചിയിൽ നിന്ന് ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലേക്ക് നടന്ന സീപ്ലെയിൻ പരീക്ഷണ പറക്കൽ വലിയ ആവേശത്തോടെയാണ് സമൂഹം സ്വീകരിച്ചത്. പദ്ധതിയെ യാഥാർത്ഥ്യമാക്കാൻ നിരവധി സാങ്കേതികവും ഭരണപരവുമായ വെല്ലുവിളികൾ നേരിട്ടുവെന്നും മന്ത്രി പറഞ്ഞു. aviation വകുപ്പിൽ നിന്ന് കേരളത്തിന് ലഭിച്ച 48 റൂട്ടുകൾ എയർലൈൻസുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. സീപ്ലെയിൻ സർവീസുകൾ ആരംഭിക്കുന്നതിനായി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സീപ്ലെയിൻ പദ്ധതിക്കായി LDF സർക്കാർ ബജറ്റിൽ പ്രത്യേകമായി തുക വകവരുത്തിയിട്ടുണ്ടെന്നും ഡാമുകളിലൂടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെയും സീപ്ലെയിൻ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിച്ചേർത്ത് മുന്നോട്ടു പോകുമെന്നും റിയാസ് വ്യക്തമാക്കി. വെള്ളത്തിലൂടെ ബോട്ട് പോലെയും കരയിലൂടെ വിമാനം പോലെയും പറക്കുന്ന സീപ്ലെയിനുകൾക്ക് ജലാശയങ്ങളിൽ നിന്ന് പറന്നുയരാനും താഴ്ന്നിറങ്ങാനും സാധിക്കും. സാങ്കേതിക സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഫ്ലോട്ട് പ്ലെയിനുകൾ, ഫ്ലൈയിംഗ് ബോട്ട്സ് എന്നിങ്ങനെ വിമാനത്തെ രണ്ടായി തിരിക്കുന്നു. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 400 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കുന്ന വിമാനങ്ങൾക്ക് 1000 മുതൽ 1500 അടി വരെ ഉയരത്തിൽ പറക്കാം. മണിക്കൂറിൽ 150 കിലോമീറ്റർ ശരാശരി വേഗതയിൽ 130 നോട്ട്സ് മുതൽ 135 നോട്ട് വരെ വെള്ളത്തിലൂടെ നീങ്ങാനും സാധിക്കും. ടൂറിസം രംഗത്തോടൊപ്പം തന്നെ സാധാരണ യാത്രക്കാരെയും പദ്ധതിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെലവ് പരമാവധി കുറയ്ക്കാനുള്ള നടപടികളും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. 9 പേർക്കാണ് സീപ്ലെയിനിൽ ഒരേ സമയം സഞ്ചരിക്കാനാവുക. ടിക്കറ്റിനായി ഒരാൾ 8000 മുതൽ 10,000 രൂപ വരെ മുടക്കേണ്ടി വരുമെങ്കിലും കൂടുതൽ റൂട്ടുകൾ ലഭ്യമായാൽ ടിക്കറ്റ് നിരക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. സീപ്ലെയിൻ പറത്താൻ വിദേശ പൈലറ്റുമാരെയാണ് നിലവിൽ ആശ്രയിക്കുന്നത്. ഇവർക്ക് വളരെ ഉയർന്ന ശമ്പളം നൽകേണ്ടത് സർവീസിന്റെ ചിലവ് വളരെയധികം ഉയർത്തുന്നു. ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപ മുതലാണ് ഇവരുടെ ശമ്പളം. തദ്ദേശ പൈലറ്റുമാർക്ക് പരിശീലനം നൽകി അവരെ ഈ രംഗത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. ഇതിനുള്ള നീക്കവും കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.